നന്ദസ്തു ആത്മജ ഉൽപ്പന്നേ ജാതാഹ്ലാദോ മഹാമനാഹ ആഹൂയ വിപ്രാൻ വേദജ്ഞാൻ സ്നാദശുചിരലങ്കൃത വാചയിത്വാ സ്വസ്ഥേനം ജാതകർമാത്മജസ്യ വൈ വിപ്രേഭ്യഃ സമലങ്കൃതേ തിലാദ്രീൻ സപ്തരത്നൗഘശാതകകുംഭാംബരാവൃതാൻ കാലേന സ്നാനശൗചാഭ്യാം സംസ്കാരൈസ്തപസേജ്യയാ ശുദ്ധ്യന്തി ദാനൈഃ സന്തുഷ്ട്യ ദ്രവ്യാണ്യാത്മാത്മവിദ്യയാ സൗമംഗല്യഗിരോ വിപ്രാ ആസൂതമാഗധവന്ദിന ഗായകാശ്ച ജഗുർനേ ദുർഭൈര്യോ ദുന്ദുഭയോ മുഹു വ്രജസമൃഷ്ട സംസിക്തദ്വാരാജിരഗൃഹാന്തര ചിത്രധ്വജപതാകാസ്രക്ചൈലപല്ലവതോരണൈഃ ഗാവോ വൃഷാ വത്സതര ഹരിദ്രതൈലരൂഷിതാഃ വിചിത്രധാതുപരിഹസ്രവസ്ത്രകാഞ്ചനമാലിന മഹാരിഹവസ്ത്രാഭരണകഞ്ചുകോഷ്ണീഷഭൂഷിതാഃ ഗോപാ ആസമായുരാജനാനോപായനപാണയ ഗോപ്യശ്ചാകർണ്യമുദിതായ ശോദായ ആസുതോത്ഭവം ആത്മാനം ഭൂഷയാഞ്ചക്രുഹു വസ്ത്രാകൽപാഞ്ജനാദിഭി നവകുങ്കുമകിഞ്ചൽക്കമുഖ പങ്കജഭൂതയ ബലിഭിസ്ത്വരിതം ജഗ്മുഃ പൃഥുശ്രോണ്യശ്ചലൽകുജാഃ ഗോപ്യസ്വമൃഷ്ടമണികുണ്ഡല നിഷ്കകണ്ഠ്യശ്ചിത്രാംബരാ ആപഥി ശിഖാച്യുതമാല്യവരിഷാഃ നന്ദാലയം സവലയാ വ്രജതീർവിരേജുർവ്യാലോലകുണ്ഡലപയോധരഹാരശോഭാഃ താ ആശിഷ പ്രയുഞ്ജാനാശിരം ബാഹീതി ബാലകെ ഹരിദ്രാതൂർണചൈലാഭ്യസിഞ്ചന്ത്യോ ജനമുജ്ജഗു ഹരിദ്രാചൂർണതൈലാഭ്യസിഞ്ചന്ത്യോ ജനമുജ്ജഗു അവാദ്യന്ത വിചിത്രാണി വാദിത്രാണി മഹോത്സവേ കൃഷ്ണേ വിശ്വേശ്വരേനന്ദ നന്ദസ്യ വ്രജമാഗതേ ഗോപാ ആ പരസ്പരം ഹൃഷ്ടാദധിക്ഷീരഘൃതാംബുഭി ആസിഞ്ചന്തോ വിലിംബന്തോ നവനീതൈശ്ച ജിക്ഷിഭു നന്ദോ മഹാമനാസ്തേഭ്യോ വാസോലങ്കാരഗോധനം സൂതമാഗധവന്തിഭ്യോ എന്യ വിദ്യോപജീവിന തൈസ്തൈ ഈ കാമൈരധീനാത്മയഥോചിതമപൂജയൽ വിഷ്ണോരാരാധനാർത്ഥായ സുപുത്രസ്യോദയായ ച രോഹിണീ ച മഹാഭാഗനന്ദഗോപാഭിനന്ദിത വ്യജരദ്ദിവ്യവാസസ്രകണ്ഠാഭരണഭൂഷിത തദ ആരഭ്യ നന്ദസ്യ വ്രജ സർവസമൃദ്ധിമാൻ ഹരേർനിവാസാത്മഗുണൈരമാക്രീഡമഭൂന്നൃപ ഗോപാൻ ഗോകുലരക്ഷായ നിരൂപ്യ മധുരാം ഗത നന്ദകംസസ്യ വാരുഷിക്യം കരം ദാതും ഗുരുദ്വഹ വസുദേവോപശ്രുത്യ ഭ്രാതരം നന്ദമാഗതം ജ്ഞാത്വാ ദത്തകരമിരാജ്ഞേയൗ തദവമോചനം തം ദൃഷ്ട്വാ സഹസോത്ഥായ ദേഹപ്രാണവിവാഗതം പ്രീതപ്രിയതമം ദോർഭ്യാം സസ്വജേ പ്രേമവിഹ്വല പൂജിതസുഖമാസീനഃ പൃഷ്ട്വാ നാമയമാദ്രിത പ്രസക്തധീ സ്വാത്മജയോരിതമാഹ വിശാമ്പതേ ദിഷ്ടിയാ ഭ്രാതപ്രവേശ ഇദാനീമപ്രജസ്യത്തെ പ്രജാശായ നിവൃത്തസ്യ പ്രജായൽ സമപദ്യത ദിഷ്ട്യാ സംസാരചക്രേസ്മിൻ വർത്തമാന പുനർഭവ ഉപലബ്ധോ ഭവാനദ്യ ദുർലഭം പ്രിയദർശനം. നൈകത്ര പ്രിയസംവാസഃ സുഹൃദാം ചിത്രകർമ്മണ ഓഘേന വ്യൂഹ്യമാനാനാം പ്ലവാനാം സ്രോതസോ യഥാ. കച്ചിൽ പശവ്യം നിരുജംഭൂര്യം പുത്രണ വീരുധം ബൃഹദ്വനം തദധുനാ യത്രാസേ ത്വം സുഹൃദ്വൃത. ഭ്രാതർമമ സുതക്കച്ചിന്മാത്രാ സഹ ഭവദ്വ്രജേ താതം ഭവന്തം മന്വാനോ ഭവദ്ഭ്യാം ഉപലാളിതഃ. പുംസസ്ത്രിവർഗോ വിഹിത സുഹൃദോ ഹ്യനുഭാവിത ന തേഷു ക്ലിശ്യമാനേഷു ത്രിവർഗോർത്ഥായ കൽപ്പതേ. നന്ദ ഉവാച അഹോ തേ ദേവകീപുത്രാഃ കംസേന ബഹവോ ഹതാഃ ഏകാവശിഷ്ടാവരജകന്യാസാപി ദിവം ഗതാ. നൂനം ഹ്യദൃഷ്ടനിഷ്ഠോയമദൃഷ്ടപരമോജന അദൃഷ്ടമാത്മനസ്തത്വം യോ വേദ ന സ മുഹ്യതി. വസുദേവ ഉവാച കരോ വൈ വാർഷികോ ദത്വരാജ്ഞ ദൃഷ്ടാവയം ച വാ നേഹസ്ഥേയം ബഹുതിഥം സന്ധി ഉൽപാദാശ്ച ഗോകുലേ. ശ്രീശുക ഉവാച ഇതി നന്ദാദയോ ഗോപാഃ പ്രോക്താസ്തേ ശൗരിണായയുഃ അനോഭീരനടിദ്യുക്തൈസ്തമനുജ്ഞാപ്യ ഗോകുലം. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായ ദശമസ്കന്ധേ പൂർവാർദ്ധേ പഞ്ചമോധ്യായ.
ഒന്നാമത് ഇവിടെ കുട്ടികളെ കൊല്ലാൻ സംഘത്തെ അയച്ചേക്കണത് വസുദേവർക്കറിയാം. രണ്ടാമത് ഈ നന്ദഗോപൻ ഇങ്ങോട്ട് പോണ സമയത്താണ് പൂതന അങ്ങോട്ട് പോണത് കുട്ടികളെ കൊല്ലാൻ. ഇതൊക്കെ വസുദേവർക്ക് മനസ്സിലായി. അതുകൊണ്ടാണ് വേഗം പറഞ്ഞയച്ചത്. എന്തിന്? നന്ദഗോപുരി പറഞ്ഞു ഉടനെ ഓ കാളെ വണ്ടികളെ വണ്ടി പൂട്ടി എല്ലാവരും കൂടി പുറപ്പെട്ടു. കാളവണ്ടിയിലാണെന്നൊക്കെ യാത്ര പുറപ്പെട്ടു. അപ്പളേക്ക് അവിടെ എന്തായി? ഹാ, അവിടെ ഈ പൂതന തൻ്റെ യഥാർത്ഥ സ്വരൂപം കണ്ട ആൾക്കാർ പേടിച്ചോടൂലോ, അതുകൊണ്ട് യഥാർത്ഥ സ്വരൂപം കാണിച്ചില്ല. പിന്നെയോ അണിഞ്ഞൊരുങ്ങി മഹാലക്ഷ്മിയെ മാതിരി വേഷം കെട്ടി പറഞ്ഞല്ലോ. എന്നിട്ടോ ആകാശമാർഗത്തിലൂടെ ഫ്ലൈറ്റ് പോയി ലാൻഡ് ചെയ്യണ മാതിരി അവൾ വന്ന് ഗോകുലത്തിൽ ലാൻഡ് ചെയ്തു. അങ്ങനെ പോയിട്ട് ഗോകുലത്തിൽ വന്ന് ഇറങ്ങി. അവൾ ഗോകുലത്തിൽ വന്നിറങ്ങി. അത് പുതിയ നാടാണല്ലോ, അവൾക്ക് പരിചയമില്ലല്ലോ, പരിചയമില്ലാത്ത സ്ഥലമല്ലേ. അപ്പോൾ ഇവിടെ എവിടെ പോയി പത്ത് ദിവസത്തിനുള്ളിൽ പ്രസവിച്ച കുട്ടികളുണ്ടാവുക എന്നറിയാനല്ലേ പോയി കൊല്ലാൻ പറ്റുള്ളൂ. അങ്ങനെ അവളങ്ങനെ അങ്ങനെ അങ്ങോട്ട് ശങ്കിച്ച് നിൽക്കുന്ന സമയത്ത് ദാ ഗോപസ്ത്രീകൾ കൂട്ടം കൂട്ടായിട്ട് പോണു. എന്താ ഗോപിമാരുടെ ഒരു പോക്ക്! ഓ, അവർക്കത്ര നേരത്തെ വീട്ടിലെ ജോലിയൊക്കെ കഴിക്കണമല്ലോ. ആണുങ്ങളൊക്കെ ആദ്യം പോയിക്കണു കുട്ടികളെ കാണാൻ, സ്ത്രീകളൊക്കെ കുറച്ച് വൈകിട്ടാണ്. വീട്ടിലത്തെ ജോലിയൊക്കെ കഴിഞ്ഞു, കുളിയൊക്കെ കഴിഞ്ഞ് വസ്ത്രാലങ്കാര വിഭൂഷിതകളായി നല്ല പട്ടുവസ്ത്രങ്ങളെടുത്തു, നല്ല കരയുള്ള മുണ്ടും ജാക്കറ്റുമൊക്കെ അണിഞ്ഞു, നല്ല നല്ല പണ്ടങ്ങളൊക്കെ എടുത്തെടുത്ത് അണിഞ്ഞു, നല്ലോണം അലങ്കാരങ്ങളൊക്കെ ചെയ്തു, തലമുടിയിൽ മുല്ലപ്പൂവൊക്കെ ചൂടി, അങ്ങനെ നല്ലോണം പൊട്ട് കണ്ണെഴുതി പൊട്ടൊക്കെ തൊട്ട് നല്ല മേക്കപ്പോട് കൂടിയിട്ടാണ് പോണത്.
ദാ താം കേശബന്ധ വ്യതിഷിക്തമല്ലികാം ബൃഹന്നിതംബസ്തന കൃച്ഛമധ്യമാം സുവാസസം കമ്പിത കർണഭൂഷണത്തിഷോല്ലസൽ കുന്തളമണ്ഡിതാനനാം. അവരെ എങ്ങനെയാണ് പോയി മേക്കപ്പ് ചെയ്ത് പോയെന്ന് വരച്ചു വച്ചിരിക്കുക ഒരു വാങ്മയ ചിത്രം ശുകാചാര്യൻ. അത്ര കേമായിട്ടാണ് പോയത്. ഇനി നമ്മൾ ആദ്യമായിട്ട് കൃഷ്ണനെ കാണാൻ പോകണതാണ് അവർ. ഇനി ആ ആദ്യത്തെ കാണലോടുകൂടി, ആദ്യം കൃഷ്ണനെ കണ്ടതോടുകൂടി ഇനി ഇവർക്ക് കൃഷ്ണനെ അല്ലാണ്ട് വേറെ ആരെയും കാണണ്ടാന്നായി. അവരുടെ മനസ്സിനെ കണ്ണൻ തന്നിലേക്ക് വലിച്ചെടുത്തു, ആകർഷിച്ചു. മനസ്സിലായോ? ഇനി ഒരു നിമിഷ നേരം പോലും ഈ കൃഷ്ണനെ കാണാതിരിക്കാൻ വയ്യ എന്നുള്ളൊരു നിലയിലേക്ക് ഇവരെ അങ്ങോട്ട് ഉയർത്തി കൃഷ്ണൻ. പിന്നെന്തായി? കൃഷ്ണൻ വലുതായി, ഇവരും വലുതായി അല്ലേ? ആ അങ്ങനെ കൃഷ്ണൻ വലുതായിക്കൊണ്ടിരിക്കുമ്പോഴെന്താ, കൃഷ്ണൻ പശുക്കളെയും കൊണ്ട് കാട്ടിലേക്ക് പോയ ഒരു നിമിഷം നോക്കി, അയ്യോ കൃഷ്ണനെ കാണാത്തിരിക്കാൻ വയ്യ. ത്രുടീർയുഗായതേ കൃഷ്ണാത്വാമപശ്യതാം. ഗോപിമാർ കരഞ്ഞുകൊണ്ട് പറയുക, ത്രുടി എന്ന് പറഞ്ഞ ഒരു ഞൊടിയിട കൃഷ്ണനെ കാണാണ്ടിരിക്കുന്നത് ഒരു യുഗം പോലെ തോന്നുക, സങ്കടം, ദുഃഖം. അത്രേ ആ കൃഷ്ണനോടുള്ള സ്നേഹം. അവസാനം ഭഗവാനെ ഇങ്ങോട്ടുള്ള വേർപാടെ അവർക്ക് അസാധ്യമായി. അവർക്ക് ഭഗവാനുമായി ഒന്നായി തീരണം, ഭഗവാനിൽ ലയിക്കണം അവർക്ക് എന്നായി. നമ്മളൊക്കെ അമ്മയുടെ പാദങ്ങളിൽ ലയിക്കണം നമ്മോട് പ്രാർത്ഥിക്കാറില്ലേ പലരും ഇവിടെ വന്നിട്ട്? ഇതുമാതിരി കൃഷ്ണനിൽ ലയിക്കണം, ഭഗവാനിൽ ലയിക്കണം. എന്താ അതാണ് നമ്മുടെ ലക്ഷ്യം. മനസ്സ് ഭഗവാനിൽ ലയിക്കലാണ് ജീവിത ലക്ഷ്യം. അപ്പോൾ ഭഗവാൻ ഭഗവന്മയമായി നമ്മുടെ ജീവിതം, ഭഗവത് സ്വരൂപം കൈവന്നു, മുക്തരായി. പിന്നെ ജന്മ മരണങ്ങളൊന്നുമില്ല, ദുഃഖമൊന്നും അനുഭവിക്കേണ്ട. അപ്പോൾ ഈ ഗോപിമാർക്കൊക്കെ ആ ഭഗവാനോട് ചേരണം, ഭഗവാനിൽ ലയിക്കണം എന്നാഗ്രഹമായി. അതിനുവേണ്ടി ഭഗവാൻ രാസലീലയ്ക്ക് അവരെ ക്ഷണിച്ചു. ആ രാസലീലയ്ക്ക് ക്ഷണിച്ചപ്പോൾ ഇവർ വീട്ടിൽ ഓരോരോ ജോലികളിൽ മുഴുകിക്കൊണ്ടിരിക്കുകയായിരുന്നു. കുടുംബസ്ഥന്മാരല്ലേ, ഗൃഹസ്ഥന്മാരല്ലേ, എന്തെല്ലാം തിരക്കുണ്ടാവൂലേ. കുട്ടികളെ എണീപ്പിക്കണം, കുളിപ്പിക്കണം, പല്ല് തേപ്പിക്കണം അല്ലേ, അവരെ ഡ്രസ്സ് ചെയ്യിക്കണം, അവർക്ക് ശാപ്പാടുണ്ടാക്കണം, അവരെ സ്കൂളിലേക്ക് അയക്കണം. എന്തൊക്കെയാണ് നിങ്ങളുടെ അമ്മയ്ക്ക് അറിയില്ലേ ഇപ്പോൾ അമ്മയുടെ തിരക്ക് അല്ലേ? പിന്നെ അച്ഛൻ ആഹാരം ഉണ്ടാക്കി കൊടുക്കണം, പിന്നെ അവരെ ഓഫീസിലയക്കണം, പിന്നെ എന്തെല്ലാം തിരക്കാ. അത് കഴിഞ്ഞിട്ട് വീട്ടിലത്തെ പണികളുണ്ട് അല്ലേ. ഇതൊക്കെയല്ലേ ഗൃഹസ്ഥന്മാരുടെ. ഇങ്ങനെ ഓരോരോ പണികൾ വ്യാപ മുഴുകിയിരിക്കുക. പക്ഷേ കൃഷ്ണൻ്റെ ആ വിളിയാണ് കേട്ടതും ഓടക്കുഴലാണ് വിളിച്ചത് കൃഷ്ണൻ കാട്ടിൽ. ആ രാ അതും രാത്രിയിൽ. ഇവരെ അവരെയും മറന്നു, കുടുംബത്തെയും മറന്നു, കുട്ടികളെയും മറന്നു, ബന്ധുക്കളെയും മറന്നു. ആ പാടെ വിളി കേട്ട പാടെ എന്താ ഒരു കാന്തം ഇരുമ്പിനെ പിടിച്ച് വലിക്കണമാതിരി ഒരു ഓട്ടത്രേ.
കുട്ടികളെ കുളിച്ചുകൊണ്ട് കുട്ടികളെ അവിടെ ഇട്ടിട്ട് ഉടനെ പശുവിനെ കറന്നവർ പശുവിനെ കറന്ന പാത്രവും പാലും അവിടെ വീണുപോയി, അങ്ങനെ ഓടുക. കുളിച്ചുകൊണ്ടിരുന്നവർ കുളിച്ച പാടെ ഓടുക. ചിലർ വസ്ത്രം എടുത്തു, ചിലർ വസ്ത്രം എടുക്കാൻ മറന്നു. ചിലർ വ്യത്യസ്ത വസ്ത്രാഭരണാന്നാം. ചിലരോ അരയിൽ അര മറക്കേണ്ട അര പകരം കര മോളിൽ മറച്ചു, മോളിൽ മറക്കേണ്ട അര മറച്ചു. ചില കഴുത്തിലിടേണ്ട ആഭരണം അരയിലിട്ടു, അരയിലിടേണ്ടത് ചിലർ കഴുത്തിലിട്ടു. അവർ മേക്കപ്പ് ചെയ്യാൻ മറന്നു, ഡ്രസ്സ് ചെയ്യാൻ മറന്നു, എല്ലാം മറന്നിട്ടാണ് അവരൊരു പോക്കുണ്ടായത്. നോക്കണം, ഇതാണ് കൃഷ്ണനെ സ്നേഹിച്ചാൽ കൃഷ്ണൻ നമ്മളെ എത്തിക്കുന്ന നില. ആദ്യം നല്ലോണം ഡ്രസ്സ് ചെയ്ത് മേക്കപ്പ് ചെയ്തൊക്കെ പോണ പോയത് എന്തുകൊണ്ടാണ്? ഈ ശരീരമാണ് ഞങ്ങൾ എന്നുള്ള അഭിമാനം ഉണ്ടായോണ്ടാ. നമുക്കൊക്കെ തുടക്കത്തിൽ അങ്ങനെയാണ്, നമ്മളൊക്കെ ദേഹമാണ് ശരീരമാണ് എന്നാണ് വിചാരം അല്ലേ? അപ്പോഴല്ലേ ഇതിനെ നല്ലോണം പ്രസൻറ്റബിളായിട്ട് കൊണ്ടിറക്കണം, നാല് പേര് നോക്കിയാൽ നല്ല ടിപ്പ് ടോപ്പായി നടക്കണം എന്നൊക്കെ തോന്നണം അല്ലേ? ആ ഭഗവാനെ സ്നേഹിച്ചപ്പോൾ എന്തായി? ആ കൃഷ്ണഭക്തി കൊണ്ട് അവർക്ക് ഗുരുവായും ഭഗവാനായും കിട്ടിയത് ഭഗവാനെയാണ്, കൃഷ്ണനെയാണ്. അവരുടെ ഭാഗ്യം. അവർക്ക് ഈ ശരീരാഭിമാനമൊക്കെ ഇല്ലാണ്ടായി. എത്രയും ശരീരാഭിമാനം ഇല്ലെങ്കിൽ പിന്നെ ശരീരത്തിൽ വസ്ത്രം ആവശ്യമുണ്ടോ? ഉറങ്ങുമ്പോൾ വസ്ത്രം ആവശ്യമുണ്ടോ? വസ്ത്രം ശരീരത്തിൽ ഉണ്ടായില്ലെങ്കിൽ ഉറക്കത്തിൽ ഒരുപോലെ ഇല്ലുള്ളൂ. ഉണരുമ്പോൾ എവിടെയെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ എന്താ തപ്പി പിടിക്കണത്? ചിലപ്പോൾ കുട്ടികളൊക്കെ ഇങ്ങനെ ഉരുണ്ടു പോകും, വസ്ത്രമൊക്കെ അരയെന്ന് അഴിഞ്ഞു പോകും. രാവിലെ എണീക്കുമ്പം നാണം വരും. എന്താ കാരണം? ഞാൻ ദേഹാന്ന് വിചാരം വന്നു, ഞാൻ ആണാന്ന് വിചാരം വന്നു, പെണ്ണാന്ന് വിചാരം വന്നു അല്ലേ? ആശുപത്രിയിലേക്ക് കൊണ്ടോണ വരെ ഡ്രസ്സ് ഉണ്ടാവും. ആശുപത്രിയിൽ ഓപ്പറേഷൻ തിയേറ്ററിൽ അങ്ങോട്ട് കയറി ബോധം അങ്ങോട്ട് കെടുത്തി കഴിഞ്ഞാൽ പിന്നെ വല്ലവരും അറിയോ? എന്താ കാരണം? നമുക്ക് നാണക്കേടുമില്ലല്ലോ. എന്താ കാരണം? ദേഹം എന്നുള്ള ഓർമ്മയില്ല. വ്യക്തമല്ലേ ഇപ്പം ദേഹാഭിമാനം കൊണ്ടാണ് ഇതെല്ലാം എന്ന് അല്ലേ? ഈ ദേഹാഭിമാനം ഉള്ളിടത്തോളം കാലം നമ്മുടെ മനസ്സ് ഭഗവാനോട് ചേരില്ല, അതാ കുഴപ്പം. ദേഹാഭിമാനം പോയാലേ നമ്മുടെ മനസ്സ് ഭഗവാനിൽ ചേരുള്ളൂ. അപ്പോൾ അവർക്ക് തുടക്കത്തിൽ ദേഹാഭിമാനം ഉണ്ടായിരുന്നു, അതാണ് ഇങ്ങനെ വല്ല വെൽ മേക്കപ്പ് ചെയ്ത് ഡ്രസ്സ് ചെയ്ത് പോയത് കൃഷ്ണനെ കാണാൻ. പക്ഷേ ഇനി രാസലീലയാകുമ്പോഴേക്ക് എന്തായി? ക്രമേണ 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 അവരുടെ ദേഹാഭിമാനമൊക്കെ കൃഷ്ണഭക്തി കൊണ്ടില്ലാണ്ടായി. ഭക്തി വന്നാൽ പോകും, മനസ്സ് ശുദ്ധാവും. അപ്പോൾ ദേഹാഭിമാനം പോയപ്പോഴോ അവരെ എങ്ങനെ അവർ എല്ലാം മറന്ന് ലോകത്തെ തന്നെ വിസ് മറന്നുകൊണ്ട് ഓടിയുന്ന ആട്ടെ, അവള് ഒരു കൂട്ടം കൂട്ടായിട്ട് സ്ത്രീകളൊക്കെ അലങ്കാരമൊക്കെ ചെയ്തിങ്ങനെ പല പല പദാർത്ഥങ്ങളൊക്കെ കയ്യിലെടുത്തുകൊണ്ട് പോണു. അവൾക്ക് മനസ്സിലായില്ല, പുതിയൊരാൾ പുതിയ നാട്ടിൽ വന്നാൽ പരിചയം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഈ സ്ത്രീകളൊക്കെ ഇങ്ങനെ കൂട്ടായിട്ട് പോകണം കണ്ടപ്പോൾ ചോദിച്ചു, നിങ്ങളെല്ലാവരും എവിടേക്കാ? അല്ല ഉത്സവമൊക്കെ ഉണ്ടോ? അല്ല വല്ല വിവാഹമൊക്കെ ഉണ്ടോ? അങ്ങനെയാണെങ്കിൽ ഇങ്ങനെയൊക്കെ പോവാ സ്ത്രീകളൊക്കെ അലങ്കരിച്ച്. അപ്പോൾ അവർ ചോദിച്ചു, അല്ല നീ ഇവിടെ ഉണ്ടായിരുന്നില്ലേ? യശോദമ്മയ്ക്ക് ഉണ്ണി ഉണ്ടായത് അറിഞ്ഞില്ല? യശോദമ്മയ്ക്കൊരു ഉണ്ണി ഞങ്ങൾക്കൊരു ഉണ്ണി ഉണ്ടായാലേ സന്തോഷാ, ഞങ്ങൾ യശോദമ്മയുടെ ഉണ്ണിയെ കാണാൻ പോവാന്ന്. അപ്പം ഇവൾ എന്ത് വിചാരിച്ചു? ഓ, ഈ നാട്ടുകാർക്ക് മുഴുവനും സന്തോഷം കൊടുക്കണ ഒരു ഉണ്ണിയാണ് യശോദമ്മയ്ക്ക് ഉണ്ടായിരിക്കണമെങ്കിൽ എന്നാൽ അവനെ തന്നെ ആ കുട്ടിയെ തന്നെ ആദ്യം കൊല്ലാം, എന്നെന്താ ഇവരൊക്കെ ദുഃഖിച്ചോളൂലോ എന്ന്. ഇങ്ങനത്തെ ചിന്ത പാടുവോ?
എന്താ നമ്മൾ ചെയ്യേണ്ടത്? കഴിയുന്നത്ര ആൾക്കാർക്ക് കഴിയുന്നത്ര സന്തോഷവും സമാധാനവും ശാന്തിയും കൊടുക്കാൻ കഴിയണം. മനസ്സിലായോ? അതാണ് സജ്ജനങ്ങളുടെ ചിന്ത. ദുർജനങ്ങളെന്താ? കഴിയുന്നത്ര ആൾക്കാർക്ക് കഴിയുന്നത്ര ദുഃഖം കൊടുക്കുക. മനസ്സിലായോ? ഇവള് ദുഷ്ടബുദ്ധിയായതുകൊണ്ട് അവൾക്ക് ഈ കുട്ടിയെ കൊന്ന് ഇവരെയൊക്കെ ദുഃഖിപ്പിക്കണം തോന്നി. ഉടനെ പിന്നെ അവൾ അറിയില്ല എന്നും പറഞ്ഞില്ല, ഞാനും ഉണ്ട് കുട്ടിയെ കാണാമെന്ന് പറഞ്ഞ് ഇവരുടെ കൂട്ടത്തിൽ അങ്ങോട്ട് കൂടി. അവിടെ ചെന്നപ്പോഴോ ആ ഉണ്ണിക്കണ്ണൻ ഇങ്ങനെ കൈകാലങ്ങനെ കുടഞ്ഞ് ഈ കണ്ണ് ഇവരെ ഇവരെ കൂടെ ആകർഷിക്കുക. എന്താ കണ്ണൻ്റെ കണ്ണിൻ്റെ ഒരു ചന്തം! കണ്ണൻ്റെ ഈ ഓരോ പ്രതിമയിലേക്കും കൂടി നോക്കൂ. വിഗ്രഹത്തിൽ കുറച്ച് നേരം നിങ്ങൾ ഈ കൃഷ്ണൻ്റെ രൂപമൊക്കെ നോക്കിയിരിക്കണം. കുട്ടികളാകുമ്പോൾ പ്രത്യേകിച്ച് വേഗം വരും കൃഷ്ണൻ. കുട്ടികളെ ഭയങ്കര ഇഷ്ടമാണ് കൃഷ്ണനെ, മനസ്സിലായോ? വലിയവർക്കും പറ്റും. ആ മുഖത്തൊക്കെ ആ കണ്ണിലേക്ക് ഇങ്ങനെ നോക്കിയിരിക്കുമോ? ചിത്രത്തിൽ പോലും ആ കണ്ണ് നമ്മളോട് വർത്താനം പറയും. ആ കണ്ണ് നമ്മളെ ആകർഷിക്കും. ആ കണ്ണിലൂടെ നമ്മുടെ മനസ്സിനെ ഭഗവാൻ വലിച്ചെടുക്കും. മനസ്സിലെ എല്ലാ വിഷമങ്ങളും സങ്കടങ്ങളും എല്ലാം കളയും അവൻ. നോക്കി ഇരുന്ന് നോക്കിയിട്ടുണ്ടോ? ഇരുന്ന് നോക്കണം കേട്ടോ. അത്രയാണ് കണ്ണൻ്റെ ആ മഹത്വം. ഇങ്ങനെ കണ്ണനെ കണ്ടവർക്കൊന്നും പിന്നെ അവിടുന്ന് മാറാൻ തോന്നില്ല. കണ്ണനെ വലിച്ചു, അവരുടെ മനസ്സിനെ അങ്ങോട്ട് വലിച്ചെടുത്തു. കണ്ടവരങ്ങോട്ട് മാറിയാലേ പിന്നെ ഉള്ളവർക്ക് കാണാൻ പറ്റുള്ളൂ. എന്താ ഒരു തിരക്ക് അവിടെ! ഈ നാട്ടിലുള്ള ആൾക്കാർ മുഴുവൻ കാണാൻ വന്നിരിക്കല്ലേ. പൂതനയ്ക്കാണെങ്കിലോ ഇവരങ്ങോട്ട് മുന്നിലുള്ളവർ മാറിയിട്ട് വേണ്ട തനിക്ക് പോയി കണ്ണനെ കാണാൻ. കണ്ണനെ കാണലല്ല അവൾക്ക് ഉദ്ദേശം, അവനെ കൊല്ലല. പക്ഷേ എങ്കിലും തൻ്റെ ദൗത്യം പൂർത്തീകരിക്കണ്ടേ. എന്താ മാറാത്തത്? അപ്പോൾ അവൾ നോക്കുമ്പോൾ ഇപ്പോഴൊന്നും ഇവർ മാറിയിട്ട് പോയി എടുത്ത് ആവലുണ്ടാവില്ല. പക്ഷേ ഇവരൊക്കെ ഉണ്ണിയെ കാണാൻ വന്നൊക്കെ, ഞാൻ കാണാനല്ലോ, ഇവരെ കൊന്നിട്ട് വേഗം പോവുക, ഇനിയും പണിയുണ്ടല്ലോ, ഇനിയും കുട്ടികളെ കൊല്ലണ്ടേ എന്നും വിചാരിച്ചുകൊണ്ട് ഇവളവിടെ ഒരു കൃത്രിമമായ ഒരു ഉന്തും തള്ളൊക്കെ ഉണ്ടാക്കിയത്രേ. ഒരു തിരക്കുണ്ടാക്കുക. ചില ആൾക്കാരങ്ങനെയാണ്, ഈ പോക്കറ്റടിക്കാരൊക്കെ കൃത്രിമം തള്ളി ഉണ്ടാക്കുക അമ്പലത്തിലൊക്കെ ക്യൂ നിൽക്കുന്ന സമയത്ത്. എന്നിട്ടോ കുറച്ച് കഴിയുമ്പോൾ ആ തിരക്കിൻ്റെ ഇടയിൽ ആൾക്കാർ ശ്രദ്ധിക്കില്ല. കുറച്ച് കഴിയുമ്പോൾ പേഴ്സ് പോയി, മാല പോയി, പിന്നെ അറിയാലേ എല്ലാം കഴിഞ്ഞ് സമാധാനമായിട്ട് നോക്കുമ്പോൾ എവിടെ അയ്യോ, ഇങ്ങനെയുള്ള സൂത്രങ്ങളുണ്ട്. ഇവളും അങ്ങനെയാണ്, ഭയങ്കര സൂത്രക്കാരിയല്ലേ, കൊല്ലാൻ വന്നേക്കണമല്ലേ. ഒരു കൃത്രിമമായി ഉന്തും തള്ളൊക്കെ ഉണ്ടാക്കി. അതിൻ്റെ ഇടയിൽ കൂടി എല്ലാവരെയും തള്ളി മാറ്റിക്കൊണ്ട് ശരയെ നേരെ അങ്ങോട്ട് മുമ്പിൽ മുമ്പിലേക്ക് അങ്ങോട്ട് പോയി. നേരെ അങ്ങോട്ട് ചെല്ലലും ആ കുട്ടി അങ്ങോട്ട് എടുക്കലും അകത്ത് പോയി മാ കൈ കാലങ്ങോട്ട് നീട്ടലും മടിയിൽ കൊടുത്ത് മുലക്കണ്ണെടുത്ത് വായിൽ കൊടുക്കലും ഒപ്പം കഴിഞ്ഞു. ഇത് കണ്ടു നിന്നവർ ആശ്ചര്യപ്പെട്ടു, ഇത് ആരാ നമ്മളെയൊക്കെ തള്ളി മാറ്റിക്കൊണ്ട് ഇത്ര സ്വാതന്ത്ര്യത്തോടെ കയറി പോണത്? അപ്പോൾ ഈ കാണാൻ വന്നവർ വിചാരിച്ചു യശോദമ്മയുടെ വേണ്ടപ്പെട്ട അടുത്ത ബന്ധുക്കളാരെങ്കിലും ആവും, അല്ലാണ്ട് ഇത്ര സ്വാതന്ത്ര്യം കാണിക്കില്ലല്ലോ. അപ്പോൾ അങ്ങനെ വിചാരിച്ചു. എന്നാൽ യശോദമ്മയും രോഹിണിയും കണ്ടില്ലേ? കണ്ടു. ഏ ഒരാ പരിചയമില്ലാത്തൊരു സ്ത്രീ വന്ന് എല്ലാവരും തള്ളി മാറ്റിക്കൊണ്ട് വന്ന് കുട്ടിയെടുത്ത് മടിയിൽ വെച്ച് മുല കൊടുക്കണം. യശോ കണ്ട അവളെ കണ്ട നല്ലൊരു തറവാട്ടി പിറന്ന നല്ലൊരു ഐശ്വര്യമുള്ളൊരു സ്ത്രീ, മഹാലക്ഷ്മി മാതിരിയുണ്ട്. അവൾ വന്നു ആ കുട്ടിയൊന്ന് എടുക്കുമ്പോൾ എങ്ങനെ എടുക്കണ്ടെന്ന് പറയാ പറയാൻ തോന്നിയില്ല അത്ര യശോദമ്മയ്ക്ക്. അതെന്തേ? ആർക്കും ഒന്നും പറയാൻ തോന്നിയില്ല. അത് ഭഗവാന്റെ സങ്കല്പം. ആ അവളെടുത്ത് മുല കൊടുത്താലേ കൃഷ്ണ അവളെ കൊല്ലാൻ പറ്റുള്ളൂ. ആ എല്ലാവരെയും കാണാൻ വന്ന സമയത്ത് ഓ കൈകാൽ കുടഞ്ഞുകൊണ്ട് ആ കണ്ണുകൊണ്ട് ഒരൊറ്റ നോട്ടം കൊണ്ട് സകലരുടെയും കണ്ണിനെയും കണ്ണിൻ്റെ പുറകിലെ മനസ്സിനെയും അവരുടെ ജീവനെയും തന്നിലേക്ക് ആകർഷിച്ച് വലിച്ചെടുത്ത കണ്ണൻ ഈ പൂതനെ എന്നെ തന്നെ എടുക്കാനായിട്ട് അടുത്ത തള്ളി തെക്കും തിരക്കുണ്ടാക്കി അകത്തേക്ക് കയറി വരണ കണ്ടപ്പോൾ കണ്ണും പൂട്ടി ഉറക്കം നടിച്ച് കിടന്നു അത്രേ. എനിക്ക് നിന്നെ കാണണ്ടാന്ന് ആയിരിക്കുമോ? കണ്ണനെ അറിയുള്ളൂ കേട്ടോ. കണ്ണൻ കണ്ണടച്ചതിൻ്റെ ഉത്തരം എന്താന്ന്. അപ്പം നമുക്കൊക്കെ മാ ഇങ്ങനെ ഭാവന ചെയ്യാം, ഇങ്ങനെയൊക്കെ ആയിരിക്കും എന്ന്. കണ്ണൻ കണ്ണങ്ങോട്ട് അടച്ചു കളഞ്ഞു. നിമീലിതേക്ഷണഹാന, കണ്ണടച്ചു അവൻ. ആരാ കണ്ണടച്ചവൻ? അവിടെയാണ് കേമത്വം. പരീക്ഷത്തെ ആ കണ്ണടച്ച കണ്ണൻ ആരെന്നറിയോ? ചരാചരാത്മാ സനിമീലിതേക്ഷണ. ചരാചരങ്ങൾക്ക് മുഴുവൻ ഉണ്മ കൊടുക്കുന്ന നമ്മുടെ എല്ലാവരുടെയും ആത്മാവാണ് ഈ കണ്ണൻ. ആ എല്ലാവരുടെയും ഉള്ളിലിരിക്കുന്ന ആത്മാവാണ് ഈ കൃഷ്ണൻ. ആ ആ ആത്മാവായ കണ്ണൻ കണ്ണടച്ചു. എന്താർത്ഥം? നമ്മുടെ എല്ലാവരുടെയും ഉള്ളിലിരിക്കുന്ന ആത്മാവായ ഭഗവാൻ നമ്മുടെ ഉള്ളിലുള്ള എല്ലാ വിചാരവും അറിയും. മനസ്സിലായോ? ഭഗവാൻ നമ്മുടെ ഉള്ളിൽ ആത്മാവായി ഇരിക്കൊണ്ടാണ് നമ്മളെന്തെങ്കിലും വിചാരിക്കുമ്പോഴേക്കും ഭഗവാൻ അറിഞ്ഞു കഴിയും. ഭഗവാൻ അറിഞ്ഞിട്ടാ നമ്മളറിയാം. നമ്മളതറിയണ്ടോ? ഭഗവാൻ എല്ലാം അറിയണ്ട്, നമ്മുടെ ഉള്ളിലിരുന്നുണ്ട്. അപ്പം നമ്മൾ വേണ്ടാത്ത വിചാരിക്കുകയും വേണ്ടാത്ത പ്രവർത്തിക്കുകയും ചെയ്യോ? ഷോ, ഭഗവാൻ കാണണ്ടല്ലോ. ഈ ഒരു അവയർനെസ്സാണ് ഇന്ന് സമൂഹത്തിലില്ലാത്തത്. പള്ളിയും മോസ്കും ചർച്ചും അമ്പലവും റിച്വൽസും ധാരാളമുണ്ട്. പക്ഷേ God is always watching from within. അല്ലേ? ഉള്ളിൽ നിന്നെല്ലാം നോക്കിക്കൊണ്ടിരിക്കേണ്ട, അവൻ കാണുന്നുണ്ട്. അവൻ്റെ കണ്ണ് വെട്ടിക്കാൻ പറ്റില്ല. ഈ ഒരു അവയർനെസ് വന്നാൽ നമ്മൾ തന്നെത്താനെ പോലീസ് വേണോ? പിന്നെ പോലീസ് വേണോ നമ്മളെ നിയന്ത്രിക്കാൻ? നമ്മൾ വേണ്ടാതിനും ചെയ്യാണ്ട് ചെയ്യോ? വേണ്ടാതിനും ചെയ്യാൻ പറ്റുമോ? കാരണം ഭഗവാൻ കാണില്ലേ? ആ ഈ അവയർനെസ് വളർത്തണം. അപ്പോൾ എല്ലാവരുടെയും ഉള്ളിലിരിക്കുന്ന ആത്മാവാണ് ഈ കണ്ണൻ. അതുകൊണ്ടോ അവൻ കണ്ണടച്ചതിൻ്റെ ഉദ്ദേശം എന്താ? ഇവള് വരണേൻ്റെ ഉദ്ദേശം എന്താന്ന് കണ്ണന് മനസ്സിലായി. എന്തിനാ ഇപ്പോൾ അവള് വരണത്? സാധാരണ ഒരു അമ്മമാര് മടിയിലെടുത്ത് വാത്സല്യത്തോടെ എടുത്ത് മടിയിൽ വെച്ച് മുല കൊടുക്കല്ലേ അവൾ ചെയ്തത്. പക്ഷെ അവളുടെ ഉദ്ദേശം മുല കൊടുക്കലാണോ? കുട്ടിയൊന്നെടുത്ത് ലാളിക്കലാണോ? അവളുടെ മുലയിൽ വിഷം തേച്ചിട്ടാണ് വന്നേക്കണതേ. ആ വിഷം കൊടുത്ത് കുട്ടിയെ കൊല്ലാൻ വന്നിരിക്കുക. അത് കണ്ണൻ അറിഞ്ഞു. കണ്ണൻ കണ്ണടച്ചു. മാത്രമല്ല, കണ്ണൻ്റെ കണ്ണും കണ്ടു കഴിഞ്ഞാൽ ആ കണ്ണിനാൽ ആകർഷിക്കപ്പെട്ടിട്ട് അവളുടെ മനസ്സും ജീവനൊക്കെ ഭഗവാനിലേക്ക് ആകർഷിച്ചാൽ പിന്നെ അവൾക്ക് കണ്ണനെ കൊല്ലാൻ തോന്നുമോ? ഈ ഗോപിമാതിരി മാതിരി ഇഷ്ടമല്ലേ തോന്നാൻ, അല്ലേ? കണ്ണനോട് ഇഷ്ടമല്ലേ വരിക? ഇഷ്ടമുള്ള ആളെ കൊല്ലാൻ പറ്റുമോ? ഇല്ല. അപ്പോൾ അവൾക്ക് എന്നെ കൊല്ലാനുള്ള മനസ്സ് മാറും. അപ്പോൾ അവളെന്നെ കൊല്ലാൻ തോന്നില്ലെങ്കിൽ പിന്നെ അവളെ എന്നെ എടുക്കുമോ? എന്നെ എടുത്തില്ലെങ്കിൽ അവൾക്ക് മുല തരുമോ? എനിക്ക് മുല തന്നില്ലെങ്കിൽ എനിക്ക് അവൾക്ക് മോക്ഷം കൊടുക്കാൻ പറ്റുമോ?
കണ്ണൻ്റെ നിയമം എന്താ? ഉദ്ദേശം എന്തായാലും എൻ്റെ അടുത്തേക്ക് വന്നു കഴിഞ്ഞാൽ കണ്ണൻ്റെ അടുത്തേക്കുള്ള വഴി വൺ വേ ട്രാഫിക് അത്രേ. യത് ഗത്വാ ന നിവർത്തന്തേ തദ്ധാമ പരമം മമ എന്നാണ് കണ്ണൻ ഗീതയിൽ പറയും. മനസ്സിലായോ? വലുതാവുമ്പോൾ അതൊക്കെ പറയും. വൺ വേ ട്രാഫിക്കാ. ഭഗവാന്റെ അടുത്തേക്ക് പോയാൽ കാമം കൊണ്ടോ ക്രോധം കൊണ്ടോ ദ്വേഷം കൊണ്ടോ ഭയം കൊണ്ടോ ഏത് വികാരത്തോടുകൂടിയായാലും വിരോധമില്ല. സ്നേഹം കൊണ്ടോ കൊല്ലാനുള്ള മനസ്സുകൊണ്ടോ എങ്ങനെയായാലും കണ്ണൻ്റെ അടുത്തേക്ക് പോയി കഴിഞ്ഞാൽ കണ്ണൻ അവനെ ഈ അജ്ഞാനത്തിൽ നിന്നും സംസാര ദുഃഖങ്ങളിൽ നിന്നൊക്കെ മോചിപ്പിക്കും, കണ്ണനോട് ചേർക്കും. അപ്പോൾ ഇവളെൻ്റെ അടുത്ത് വന്നു എനിവേ അല്ലേ, അതുകൊണ്ട് ഇനി അവളെ തിരിച്ച് സംസാരത്തിലേക്ക് അയക്കാൻ വയ്യല്ലോ, അവൾക്ക് മോക്ഷം കൊടുക്കണ്ടേ. ആ അപ്പോൾ അവൾ മോലെ എൻ്റെ കണ്ണ് കണ്ടു എന്ന് വെച്ചാൽ അവളുടെ മനസ്സ് മാറും, എന്നോട് ഇഷ്ടം വരും. അപ്പോൾ അവളെ എന്നെ എടുക്കില്ല, മടിയിൽ വയ്ക്കില്ല, മുല തരില്ല. അങ്ങനെയാണെങ്കിലോ അവളെ എനിക്ക് കൊന്നു കളഞ്ഞ് അവൾക്ക് മോ ആ ജീവന് മോക്ഷം കൊടുക്കാൻ പറ്റില്ല. ആ രണ്ടാമത് കണ്ണനടയ്ക്കാൻ വേറൊരു കാരണമുണ്ട് അത്രേ. ഈ കണ്ണൻ്റെ കണ്ണ് എന്ന് പറഞ്ഞാൽ നമ്മുടെ കണ്ണ് മാതിരിയല്ലേ. ഈ കണ്ണനാണ് ഈ പ്രപഞ്ചത്തിലും ഈ പ്രപഞ്ചമായിരിക്കണത്, ഈ പ്രപഞ്ചത്തിലെ എല്ലാവരുടെ ഉള്ളിലും ആത്മാവായിരിക്കണത്. ആ ഈ പ്രപഞ്ചം മുഴുവൻ കണ്ണൻ്റെ ശരീരമാണ്. ആ ഭഗവാന്റെ കണ്ണ് എന്ന് പറഞ്ഞാൽ സൂര്യചന്ദ്രൗജ നേത്രേ കർണാവാശ. ഭഗവാന്റെ കണ്ണ് എന്ന് പറഞ്ഞാൽ സൂര്യനും ചന്ദ്രനും അത്രേ. ഈ പ്രപഞ്ചരൂപത്തിലിരിക്കുന്ന ഈശ്വരൻ്റെ കണ്ണുകൾ രണ്ടെണ്ണം സൂര്യനും ചന്ദ്രനുമാണ്. അപ്പോൾ സൂര്യനെ കാണുമ്പോൾ നമുക്ക് ഭഗവാനെ ഓർമ്മിക്കണം, ചന്ദ്രനെ കാണുമ്പോൾ ഭഗവാനെ ഓർമ്മ വരണം. അതാണ് ഐഡിയ. എട്ട് ദിക്കുകളാണത്രേ ഭഗവാന്റെ കാത്. അപ്പം ഇങ്ങനെ ഈ ജഗത്തിൽ ജഗത്തും ജഗത്തിലുള്ള എല്ലാവരും കണ്ണനും കണ്ണൻ ഭഗവാനും ഭഗവാന്റെ ശരീരത്തിലുള്ള അവയവങ്ങളും അത്രേ. അങ്ങനെയാണ് സഹസ്രനാമത്തിൻ്റെ ധ്യാനം. അങ്ങനെയാണ്. കണ്ണൻ കണ്ണടച്ചു വെച്ചാൽ എന്തായിരിക്കും അപ്പം അർത്ഥം? സൂര്യനും ചന്ദ്രനും അവരുടെ വഴിയിലൂടെ ഈ പൂതനയുടെ ജീവനെ പറഞ്ഞയക്കില്ല എന്ന് തീരുമാനിച്ചു, ഗേറ്റ് ക്ലോസ് ചെയ്തു. അതെന്താ? ഈ സൂര്യനും ചന്ദ്രനും ഒരു ജീവൻ്റെ മരണാനന്തരമുള്ള രണ്ട് ഗതിയെ റെപ്രസെൻ്റ് ചെയ്യുക, പ്രതിനിധാനം ചെയ്യുക. പുണ്യകർമ്മങ്ങൾ ചെയ്ത ജീവൻ, ഈശ്വര ഉപാസനയൊക്കെ ചെയ്തിട്ടുള്ള സൽക്കർമ്മങ്ങൾ ചെയ്തിട്ടുള്ള ജീവൻ മര മരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉത്തരായണത്തിൽ ആ പകലിൻ്റെ ദേവത സൂര്യമാർഗത്തിലൂടെ അങ്ങനെ ക്രമേണ പടിപടിയായിട്ട് ബ്രഹ്മലോകം വരെ പോയി ക്രമമുക്തി, ക്രമമായിട്ട് ഗ്രാജ്വലായിട്ട് മുക്തരാകും. പിന്നെ ഇങ്ങോട്ട് വരണ്ട. അല്ല, പാപകർമ്മങ്ങളാ ചെയ്തെന്ന് വെച്ചാലോ അവർ ദക്ഷിണായനത്തിൽ രാത്രിയിൽ രാത്രിയുടെ ദേവതയാൽ നയിക്കപ്പെട്ട് ചന്ദ്രമണ്ഡലത്തിൽ ചന്ദ്രൻ്റെ മാർഗത്തിലൂടെ പോയി പുണ്യപാപകർമ്മങ്ങളുടെ ഫലങ്ങളൊക്കെ അനുഭവിച്ച് വീണ്ടും ഭൂമിയിൽ ജനിക്കണം. അങ്ങനെയാണ് നിയമം.
അപ്പോൾ രണ്ട് ഗതിയാണുള്ളത് ഇവിടെ ഓരോ ജീവനും. ആർക്ക്? ഇവിടെ വച്ചേ കണ്ണനിൽ ചേരാത്തവർക്ക്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇവിടെ വെച്ച് തന്നെ ഭഗവാനെ ഭജിച്ച് ഭഗവാനെ ധ്യാനിച്ച് ഭഗവാനോട് ചേർന്നവർക്ക് പിന്നെ എവിടെയെങ്കിലും പോകണോ? അവർ ഓൾറെഡി ഭഗവാനോട് ചേർന്നുല്ലോ. അപ്പം ഈ ജന്മത്തിൽ ഭഗവാനെ പ്രാപിക്കാത്ത ആൾക്കാരുണ്ടാവൂലേ, അതിന് ശ്രമിച്ചില്ല, അല്ലെങ്കിൽ അതിന് കഴിഞ്ഞില്ല, അങ്ങനെയുള്ള ആൾക്കാർ ഒന്നിലോ ക്രമമുക്തി, അവർ സൂര്യൻ്റെ മാർഗത്തിലൂടെ പോകും. അല്ലെങ്കിലോ വീണ്ടും വീണ്ടും പുനരാവർത്തതേ, വീണ്ടും വീണ്ടും ജനിച്ച് മരിച്ച് ഈ സംസാര ദുഃഖം അനുഭവിക്കേണ്ടി വരും. അവർ ചന്ദ്രൻ്റെ മണ്ട മാർഗത്തിലൂടെ പോകും. അപ്പോൾ അതുകൊണ്ടാണ് ഈ ചന്ദ്രനും സൂര്യനും രണ്ട് മാർഗത്തെ സൂചിപ്പിക്കുക എന്ന് പറയുന്നത്. ഏതാ മാർഗങ്ങൾ? ശുക്ലകൃഷ്ണേ ഗതീഹേതേ ജഗതശാശ്വതേ മതേ ഏകയാ യാതി അനാവൃത്തിം അന്യയാ ആവർത്തതേ പുനഃ. ഇതൊക്കെ ഈ കണ്ണൻ ഇനി വലുതാവുമ്പോൾ പറഞ്ഞിരുന്നു നമുക്ക് ഗീതയിലൂടെ. നോക്കണേ, എല്ലാം കണ്ണൻ ഇവിടെ ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് കുറേ വലുതാകുമ്പോൾ ഉപദേശിച്ച് തരിക. അപ്പോൾ ഈ കണ്ണൻ്റെ ജീവിതം പഠിച്ച ഉപദേശം വേഗം മനസ്സിലാക്കാം. ഭാഗവതം നല്ലോണം മനസ്സിലായ ഭഗവത്ഗീത പിന്നെ വെള്ളം പോലെ മനസ്സിലാവും. മനസ്സിലായോ? ഗീത ഒരു പ്രയാസമില്ല അർത്ഥം.